പക്ഷേ ഇത് നമ്മൾ മന്ത്രവാദത്തിലാണ് കൂടുതൽ ഈ കൂടുവിട്ട് കൂടുമാറുന്ന പ്രക്രിയകളുള്ളത്.
അതെ,
അത് എങ്ങനെയെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ മരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും. എനിക്കിപ്പോൾ മറ്റൊരു ശരീരം തേടി പോവാമല്ലോ. ഈ രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് ഈ കൂടുവിട്ട് കൂടുമാറൽ?
അത് തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്തും പല ഘട്ടങ്ങളിലൊക്കെ ഉണ്ടാവുന്ന സ്വാഭാവിക പ്രതിഭാസം, പ്രത്യേകിച്ച് കേരളത്തിൽ. അത് തെരഞ്ഞെടുപ്പ്, ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് അങ്ങനെ പലരും പല ഭാഗങ്ങളിലേക്കും പല മുന്നണികളിലേക്കൊക്കെ തന്നെ മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ജോസ് കെ മാണി, കെ മാണിയുടെ മകന്റെ കൂറുമാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്.
അതെ, ഇപ്പോൾ കാണുന്നത്.
കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത് ഒരു കാലത്ത് UDFന്റെ അവിഭാജ്യ ഘടകമായിരുന്നു.
അതെ അതെ,
K M Mani, PK Kunhalikutty, Oommen Chandy, ആ ഒരു മൂന്ന് പേരടങ്ങുന്ന, അല്ലെങ്കിൽ അത്ര UDF അവരുടെ സർക്കാരുകൾ വരുമ്പോൾ കൃത്യമായും ഈ മൂന്ന് പേരുടെ കൈകളിലൂടെയായിരുന്നു ഭരണം പോയിരുന്നത്.
ഒരു വലിയൊരു അതായത് UDF മാറി പോയിക്കൊണ്ടിരുന്നത്.
അതിൽ പിന്നീട് പെട്ടെന്നൊരു മാറ്റം വന്നു. ബാർകോഴ അല്ലെങ്കിൽ ബാർകോഴയിൽപ്പെട്ട് ഉഴന്ന കെ എം മാണി സാറിന്റെ അതെ ബജറ്റ് അവതരിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ അന്ന്
അതെ, ഉഴഞ്ഞ നമ്മുടെ കെ എം മാണി സാറിനെ നിയമസഭയിലുണ്ടായിരുന്ന സമ്മതിക്കാതെ അവസാനം ഉള്ള ബജറ്റ് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് തീർത്ത് ശിവൻകുട്ടി ചാടി മുണ്ടൊക്കെ ഊരി.
കണ്ടാണല്ലോ നമ്മുടെ ശിവൻകുട്ടി മന്ത്രി, അതെ മന്ത്രി അപ്പൂപ്പന്റെ കളികളൊക്കെ കണ്ടതാണല്ലോ.
അതെ അതെ
അങ്ങനെ ഉണ്ടായിരുന്ന കേരള കോൺഗ്രസ് എം പൊടുന്നനെ പ്ലേറ്റ് മാറ്റി LDFിലേക്ക് പോയതാണ്.
അതെ, മാണിയെ കള്ളാന്ന് വിളിച്ച സ്ഥലത്തേക്ക് പോയി, മകൻ പോയി.
അതിൽ പിന്നെ കെ എം മാണിക്ക് പ്രതിമ ഉണ്ടാക്കുന്ന രീതിയിൽ ഇവരെ CPM എത്തി.
അതെ,
അത് ഒരുപക്ഷെ ഒരു മധുര പ്രതികാരം ആയിരിക്കാം ജോസ് കെ മാണിയുടെ
അത് ചില അല്ലേ, എന്നാലും
എന്ന് കരുതാം. അതേ ജോസ് കെ മാണി ഇപ്പോൾ വീണ്ടും ഒരു കൂടുമാറ്റം നടത്താൻ ഒരുങ്ങുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വീണ്ടും അദ്ദേഹം UDFിലേക്ക്, പ്രത്യേകിച്ച് UDFിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമം ആരംഭിച്ചിരിക്കുന്നു. അത് PK കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയുമാണ് ഇതിനൊരു മുൻകൈ എടുക്കുന്നത്. അത്തരം ചില നീക്കങ്ങൾ, ചില ചർച്ചകൾ നടക്കുന്നു.
നീക്കങ്ങൾ അല്ല, ഈ അദ്ദേഹത്തിന് അവിടെ ജോസ് കെ മാണിക്ക് ഇടതുപക്ഷത്ത് അല്ലെങ്കിൽ LDFൽ മതിയായ സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഭരണത്തിൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാനില്ലായിരുന്നു, അല്ലെങ്കിൽ ഭരണ പങ്കാളിത്തം ഇല്ല,
അല്ല, അത് അവർക്കിടയിൽ തന്നെ അതൊരു വലിയ ചർച്ച, അവരുടെ പാർട്ടിക്കിടയിൽ തന്നെ വലിയൊരു ചർച്ചയായിട്ടുണ്ട്. കാരണം UDFിനൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനമാനങ്ങൾ, ഈ പല എന്താ പറയുക ക്ഷേമനിധി ബോർഡുകളുടെയൊക്കെ ചെയർമാൻ സ്ഥാനം, പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം, അതൊക്കെ കുറഞ്ഞു എന്നൊരു തോന്നൽ അവർക്കിടയിൽ തന്നെ ഉണ്ട്.
ഒന്നും തന്നെ ഇല്ല അവർക്ക്. അതെ, തീർച്ചയായും തീർച്ചയായും. ഇടതുപക്ഷത്ത് ഇവർക്കുണ്ടായിരുന്ന കുറേ പിന്നെ അസ്വാരസ്യങ്ങളുണ്ട്.
അസ്വാരസ്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കി
അത് PK Kunhalikutty മനസ്സിലാക്കി പതുക്കെ വലിച്ചെടുക്കുകയായിരുന്നു.
അതെ അതെ അതെ. പിന്നെ മറ്റൊന്ന്, ഈ തവണയെങ്കിലും ഭരണം കിട്ടിയില്ലെങ്കിൽ മുസ്ലിം ലീഗിന് വലിയ പ്രതിസന്ധി.
അതെ അതെ,
മുസ്ലിം ലീഗിന് മാത്രമല്ല കോൺഗ്രസിനും മൊത്തം പ്രതിസന്ധി.
പ്രതിസന്ധിയാണ്. പക്ഷെ കോൺഗ്രസിനെക്കാട്ടിയും കൂടുതൽ താല്പര്യം
അല്ല, ഭരണം, അതാണ് എനിക്ക് ഭരണം എങ്ങനെയെങ്കിലും ഭരണം കിട്ടണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്.
ലീഗാണ്.
ലീഗാണ് ഇത്തരത്തിൽ പോയ ആളുകളൊക്കെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.
അതെ,
ഒരു ഘട്ടത്തിൽ രാജേഷ് നോർമലി ഈ കെ മുരളീധരനെയൊക്കെ വീണ്ടും തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസിലെ നേതാക്കൾ എതിർത്തപ്പോൾ പോലും മുസ്ലിം ലീഗ് അതിന് മുൻകൈ എടുത്തു.
ലീഗ്
അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ജോസ് കെ മാണിയെ വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിലെ സീറ്റ്, നിയമസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകാം, അത്തരത്തിലുള്ള ഓഫറുകളൊക്കെ മുന്നോട്ട് വെച്ചു.
ലീഗ് മുന്നോട്ട് വെച്ചു.
അത്തരത്തിൽ അവിടെയൊക്കെ മലയോര ഒരു മണ്ഡലമാണ്, ക്രൈസ്തവ വോട്ടുകളുള്ള മണ്ഡലം.
അതെ അതെ, തീർച്ചയായും അവരും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഒരു ക്രൈസ്തവ വോട്ട് ഏകീകരിക്കണമെങ്കിൽ ഇവരുടെ ഒരു സാന്നിധ്യം.
അതും മറ്റൊരു ഘടകമാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അല്ലെങ്കിൽ മാണി എന്ന് പറയുന്നത് പൂർണ്ണമായും ആണ്, അതായത് ഒരു ക്രൈസ്തവ ജനവിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയാണ്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ അവര് LDFലേക്ക് പോയപ്പോൾ ബഹുഭൂരിപക്ഷം ക്രൈസ്തവ വോട്ടുകളും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
വോട്ടുകളും അങ്ങോട്ടേക്ക് പോയി.
അതും PK Kunhalikutty മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും PK കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയും ഇതിനുവേണ്ടി മുൻകൈ എടുത്ത് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പമാണ് ഇപ്പൊ PV അൻവറും. PV അൻവറിന്റെ ഒരു അവസ്ഥ ഇപ്പൊ അറിയാലോ, ഒരു പിണറായിയെ വെല്ലുവിളിച്ചുകൊണ്ട്.
അതെ, പല ഇന്ത്യ മുന്നണിയിൽ പല ആളുകളെയും ചെന്ന് കണ്ടതായും പിണറായി വിളിച്ച് പറഞ്ഞ് ഇനി ഇയാളങ്ങോട്ട് കയറ്റരുതെന്ന് പറഞ്ഞതായിട്ടും കിംവദന്തി പറക്കുന്നുണ്ട്.
അതെ അതെ അതെ. PV അൻവറിന്റെ ആദ്യഘട്ടത്തെ ആ ഒരു വീറും ആവേശമൊക്കെ കണ്ടപ്പോ ഞാൻ, ആ ഉശിരൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയ സംഭവമായിട്ട് മാറ്റും, അതായത് ഒരു പാർട്ടി പ്രഖ്യാപിക്കുന്നു.
ഉശിരം. അതെ അതെ, കുറച്ച് MLA-മാരെല്ലാം യുവ MLA-മാർ.
ഞാൻ ഈ മറ്റേ ഇടതുപക്ഷത്തെ കുറച്ച് ആളുകളൊക്കെ ഇളക്കിക്കൊണ്ടും അത് അടർത്തിയെടുത്ത് കൊണ്ടുപോകാനുള്ള ഒരു നീക്കമാണ് എന്നൊക്കെ കരുതിയിരുന്നു.
അതെ അതെ അതെ, MLA-മാരടക്കം വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്
പക്ഷെ ഇപ്പൊ മനസ്സിലായി ഒന്നുമല്ല.
ഒന്നുമില്ല.
അപ്പം എന്താ പറയാ, നാടോടിക്കാറ്റില് ക്യാപ്റ്റൻ രാജു പവനായി വന്ന പോലെയായി എന്ന്.
അതെ അതെ, പവനായി ശവമായി, കുന്തം കുടച്ചക്രം.
അതെ അതെ, ആ രീതിയിലായിപ്പോയി. അപ്പം ഇനി ആകെയുള്ളൊരു ആശ്രയം എന്തായാലും BJPയിലേക്ക് പോയില്ല, BJP എടുക്കാനുള്ള സാധ്യതയും കാണുന്നില്ല, ഇനി UDF മാത്രമാണ്.
തീർച്ചയായും തീർച്ചയായും,
അപ്പൊ അതിനും ചില പോസിറ്റീവായ പ്രതികരണങ്ങളാണ് ഇപ്പൊ PK Kunhalikutty തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ മുന്നണിയിലേക്ക് ആര് വരണം അതൊക്കെ സ്വാഭാവികമാണ്, ആര് വേണമെങ്കിലും വരാം, താല്പര്യം ആർക്കും വരാം, ആരെയും തടയില്ല എന്ന പ്രതികരണമാണ് PV അൻവറിന്റെ കാര്യത്തിൽ ഉണ്ടാവുക എന്ന പ്രതികരണമാണ് ഇപ്പോൾ PK Kunhalikutty പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ, ആർക്കും വരാം. ഈ മുസ്ലിം ലീഗിന് ഈ അധികാരമില്ല, മന്ത്രിസ്ഥാനമില്ല, മന്ത്രി കസേര ഇല്ലെങ്കിൽ അവർക്ക് എന്തോ ഒരു കുറവുള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടോ?
അവർക്ക് പലതരത്തിലുള്ള താല്പര്യങ്ങൾ, അധികാരം എല്ലാവരുടെയും ഒരു വലിയൊരു ആഗ്രഹമല്ലേ.
അതെ അതെ,
അത് അധികാരം ഇല്ലാത്തതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ടാവും. എല്ലാവർക്കും അവരുടേതായ വ്യവസായ താല്പര്യങ്ങളുണ്ടാവും. അധികാരമുള്ളപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ അധികാരമില്ലാത്തപ്പോൾ അത്ര സ്മൂത്തായിട്ട് നടക്കില്ലല്ലോ.
നടക്കില്ല.
അതുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരം പിടിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് മുസ്ലിം ലീഗിന് അതിൻ്റെ താല്പര്യം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഈ മുന്നണികളെ അല്ലെ മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള എല്ലാ നീക്കവും മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തൊട്ടു മുന്നേ കേരള കോൺഗ്രസും PV അൻവറും ഒക്കെ UDF-ലേക്ക്.
സമസ്ത എന്തായിരിക്കും? UDFന് ഒപ്പം നിൽക്കുമോ അതോ ഇടതുപക്ഷത്തിനോടൊപ്പം ആയിരിക്കുമോ സമസ്തയുടെ ഒരു നിലപാട്?
സമസ്ത ഒക്കെ എല്ലാ കാലത്തും ലീഗിനൊപ്പം. അതായത് സമസ്ത എന്ന് പറയുന്നത് ഒരു മതസംഘടനയാണ്. പ്രത്യേകിച്ച് മലബാറിലൊക്കെ അതിശക്തമായ വേരോട്ടങ്ങളും.
അതെ, അത് ശക്തമായ സംഘടനയാണ്.
അതെ, അപ്പം അതെ അതെ പോയി കണ്ടത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
അതുകൊണ്ടാണല്ലോ സന്ദീപ് വാര്യർ സമസ്തയും രണ്ടുപേരെയും കണ്ടതിൻ്റെ കാര്യം ഇതാ,
അതെ, സമസ്തയിലുള്ള ആളുകൾ തന്നെയാണ് ഈ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ശക്തി. മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. അത് ഒരിക്കലും ആരും അവരുടെ ഒരു വോട്ട് ബാങ്ക് അത്ര ഇളക്കി അങ്ങ് ഇടതുപക്ഷത്തേക്ക് കൊണ്ടുപോവാ എന്നൊക്കെ വിചാരിക്കുന്ന വ്യാമോഹമാണ്.
വ്യാമോഹമാണ്.
അത് നടക്കാൻ സാധിക്കും ഒരു പരിധിവരെ കുറച്ചൊക്കെ നടക്കുമായിരിക്കും. എന്തായാലും പൂർണ്ണമായും അത് നടക്കുന്ന കാര്യമല്ല. എന്തായാലും സമസ്തയെ പിളർത്താനോ എന്നുള്ള ആ രീതിയിൽ നടക്കുമെന്ന് തോന്നുന്നില്ല.
പാലക്കാട് പിന്നെ വിജയത്തിന് പിന്നിൽ, കോൺഗ്രസിൻ്റെ വിജയത്തിന് പിന്നിൽ SDPIയുടെ പിന്തുണ പറഞ്ഞു.
SDP, ജമാഅത്ത് ഇസ്ലാമി ഒക്കെ അല്ല, ഞാൻ പറയുന്നത് അതാണ്.
അത് മറനീക്കി വന്നു.
അതെ, ഈ ഏതൊക്കെ ഭാഗത്ത് നിന്ന് വോട്ടുകൾ കിട്ടുമോ അതൊക്കെ സമാഹരിച്ച് വെക്കാനുള്ള തന്ത്രങ്ങൾ UDF ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു.
അപ്പോൾ
ജമാഅത്തെ ഇസ്ലാമി, SDPI ഇവര് ഒരു മുന്നണിയായി അല്ലെങ്കിൽ പാർട്ടിയായി ഇനി മുന്നണി യോഗത്തിലേക്ക് വരുന്നില്ല എന്നേ ഉണ്ടാവുള്ളൂ.
അതെ
ഇനിയിപ്പോ വരുന്ന സമയങ്ങളിൽ അത് പ്രതീക്ഷിക്കാം.
അതെ,
അല്ലാതെ ഇവർക്ക് ഇനി UDFിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതോടൊപ്പമാണ് ഇത്തരം പോയ ആളുകളെ തിരികെ എത്തിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം കോൺഗ്രസിനൊപ്പം SDPI വരുന്നു, ജമാഅത്തെ ഇസ്ലാമി വരുന്നു. കോൺഗ്രസ് മീൻസ് UDF, NSS പരിധിവരെ അത് ചെന്നിത്തലയെ സപ്പോർട്ട് ചെയ്യുന്നു.
ചെന്നിത്തലയെ സപ്പോർട്ട് ചെയ്യുന്നു.
SNDP VD സതീശനെ വെറുക്കുന്നുണ്ടെങ്കിലും ചെന്നിത്തലയോട് താല്പര്യമാണ്.
അതെ,
ഒരു വലിയൊരു മത സാമുദായിക സംഘടനകളൊക്കെ തന്നെ അവരെയൊക്കെ പാളയത്തിലെത്തിക്കാനുള്ള നീക്കം UDFന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചു.
പാളയത്തിലെത്തിക്കാനുള്ള.
അത് മുസ്ലിം ലീഗാണ് അതിന് നേതൃത്വം നൽകുന്നത്. അതാണ് ഈ മുസ്ലിം ലീഗിനെ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇടയ്ക്കിടയ്ക്ക് വിമർശിക്കുന്നത്.
അതെ
മുസ്ലിം ലീഗ് ഈ വർഗീയ കക്ഷി തീവ്ര ആളുകളുമായി കൂട്ടുകൂടുന്നു എന്നൊക്കെ പറയുന്നത്.
അതെ,
അതായത് ഇവരെയൊക്കെ ക്രോഡീകരിക്കാൻ, ഏകീകരിച്ച് കൊണ്ടുപോകാനുള്ള തന്ത്രങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ മുഴുവൻ നടത്തിയത് ലീഗിന്റെ ഭാഗത്തു നിന്നാണ് എന്നാണ് വരുന്ന വാർത്തകൾ. എന്തായാലും കൂടുവിട്ട് കൂടുമാറ്റം ഇനിയും പ്രതീക്ഷിക്കാം.
എന്തായാലും പ്രതീക്ഷിക്കാം.